Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗൗരിയുടെ അപ്രതീക്ഷിതമായ വെളിപ്പെടുത്തലുകൾ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ശങ്കറിൻ്റെ വീട്ടിൽ ഗൗരിയെ ഉപേക്ഷിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശങ്കറിൻ്റെ വീട്ടുകാർ ഗൗരിയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ ചതി ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ ഗൗരി ഒരിക്കൽ പോലും സത്യങ്ങൾ തന്നോട് വെളിപ്പെടുത്തുന്നതിനായി ശ്രമിച്ചില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഗൗരി. ഇതോടെ ഗൗരി താൻ ശങ്കറിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ശങ്കർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തീരുമാനം എടുക്കാനാകാതെ പകച്ച് പോയിരിക്കുകയാണ്. വീട്ടുകാരെല്ലാം ഗൗരിയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം ശങ്കറിനോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ശങ്കർ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ പകച്ച് പോയിരിക്കുകയാണ്. ശങ്കറിൻ്റെ വിഷമം തനിക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗൗരി താൻ ഡിവോഴ്സിന് തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന ശങ്കർ ഇതേ തുടർന്ന് താനതിന് തയ്യാറല്ല എന്നും തൻ്റെ മനസ്സിൽ ഗൗരി മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.